Hello guys, happy Valentine's Day.
Happy Valentine's Day.
എല്ലാവരും ക്ലാസ് കഴിഞ്ഞ് നിൽക്കുക അല്ലേ? ഓക്കെ, അപ്പോ ഈ പ്രണയത്തിൽ നിങ്ങളോട് ഓരോ ചോദ്യം ചോദിക്കാം, എല്ലാവരും ഒരു അഭിപ്രായം പറയാം. പ്രണയം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണോ? നിങ്ങൾ കോളേജിലേക്ക് വന്നതേ ഉള്ളൂ, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരാണോ?
ഇതുവരെ ഇല്ല. ഇല്ല.
എന്തോ ഉണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല. പ്രണയത്തില് എന്തെങ്കിലും ബൗണ്ടറീസ് ഉണ്ടോ? അതിനെ കുറിച്ചൊന്ന് പറയോ?
ആ, love is not a deal, love is a feel. അപ്പോ when it comes to, അതെന്തിനാവട്ടെ, when it comes to love എനിക്ക് തോന്നുന്നു obviously there has to be certain set of boundaries. പക്ഷേ നമ്മൾ ഒരു പ്രണയം തുടങ്ങി വരുമ്പോൾ അതിൻ്റെ ആയ എക്സൈറ്റ്മെന്റ് ആൻഡ് ഒരു ഫീലിങ്സ് ഉണ്ടാവും. അതൊക്കെ ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ ബൗണ്ടറീസിലേക്ക് വരുന്നത്. So in the initial stage I think it's best to put yourself out there and enjoy what you feel with that special with someone.
എനിക്ക് സെയിമാ പറയാനുള്ളത്. Initially, don't think about the boundaries, and finally, if it lasts, it means it's worthy. So അപ്പൊ പിന്നെ the boundaries you have crossed and everything you have come across is, it's worthy.
First love, നിങ്ങളുടെ ഫസ്റ്റ് ലവ് ഏത് പ്രായത്തിലുണ്ടായത്, അതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ്.
എനിക്ക് ഫസ്റ്റ് ലവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നടക്കുകയാണെങ്കിൽ.
എനിക്ക് ചെറുതായിട്ട് ഒന്ന് അത്രേ ഉള്ളൂ. അത്
പിന്നെ ഈ പേടി കാരണം തുറന്നു പറയാതെ ഉണ്ടായിട്ടുള്ള പ്രണയങ്ങൾ, ഈ പറയാതെ പോയ പ്രണയങ്ങളുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്?
അതിനെക്കുറിച്ചുള്ള പറയാതെ പോയിട്ടുണ്ടോന്ന് വെച്ചാൽ കുറെ നാൾ പിടിച്ചു പിന്നെ പറഞ്ഞിട്ടുണ്ട് എല്ലാം. പക്ഷെ ഒരു വർഷമൊക്കെ പറയാതെ പോയിട്ടുള്ള പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാഴ്ചപ്പാടെന്ന് പറയുമ്പോ എന്താ പറയാ, കുറച്ച് അതൊരു ഇച്ചിരി സ്പെഷ്യലായ കാര്യമാണ്, നമുക്ക് മാത്രമുള്ളൊരു ഫീലിംഗ് ആണ്. പിന്നെ ആരോടും പറയാതെ വെക്കുമ്പോ മറ്റേ ഈ ഷാറുഖ് ഖാൻ ഏതോ സിനിമ പറഞ്ഞാലേ, അപ്പൊ ആ ഒരു സുഖമുണ്ട്, അതിന്റെ ഒരു വേദനയുണ്ട്.
ഈ പ്രണയബന്ധങ്ങളോടുള്ള സമൂഹത്തിലെ കാഴ്ചപ്പാടിൽ, ഇന്നത്തെ സമൂഹത്തിലെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് മാമിന് തോന്നുന്നുണ്ടോ?
ഓഫ് കോഴ്സ് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ എൻ്റെ വീട്ടിൽ തന്നെ പറയാം. എൻ്റെ മോൻ്റെ റൂമിൽ കുറേ കുറേ ഇങ്ങനെ ഹണിക്കൊമ്പ് പോലെ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ അത് വെച്ചപ്പോൾ ഞാനിങ്ങനെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്തപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഇത് എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് അവൻ്റെ എന്താ പറയുക, അവനെ യൂസ് ചെയ്യാലോ, അവൻ്റെ റൂമിൽ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ ഇനിയിപ്പോൾ അവൻ്റെ വൈഫായിട്ട് വരുന്ന കുട്ടി ഇനിയിപ്പം ഷോൾ ഇടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഡ്രസ്സുകളൊക്കെ വേണമെങ്കിൽ അതിലിങ്ങനെ സ്റ്റാക്ക് ചെയ്തോട്ടെ കളർ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു അവനൊരു ബോയിനെയാണ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ that's it. അത് ഇപ്പം ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ എല്ലാവരും ചേഞ്ച് ചെയ്യുന്നുണ്ടാവും.
ഈ ബ്രേക്കപ്സിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്?
അതായത് മനസ്സുകൾ തമ്മിൽ ഒരുമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ബ്രേക്കപ്പ് എന്തുകൊണ്ടും നല്ലത്. എന്തായാലും ഇഷ്ടമല്ലാത്ത ബന്ധങ്ങളെ പരസ്പരം തുടരുന്നതിനെക്കാട്ടി നല്ലത് പരസ്പരം മ്യൂച്വലായി ബ്രേക്കപ്പായി അവരവരുടെ ജീവിതം തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
പ്രണയവും സൗഹൃദവും, പ്രണയത്തിൽ എങ്ങനെയാണ് സൗഹൃദം, അതിനെ കുറിച്ചൊന്ന് പറയോ?
അല്ല, ബേസിക്കലി ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടൊരു ഒന്ന് റിലേഷൻഷിപ്പ് ഒരിക്കലും വർക്ക്ഔട്ട് ആവത്തില്ല. ലൈക്ക് നമ്മളുടെ അതിന്റെ ബേസിക് സാധനം ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ നമുക്ക് ഫ്രണ്ട്ഷിപ്പില്ലാത്ത ഒരാളോട് നമുക്കൊരു കാര്യം തുറന്നു പറയാൻ തോന്നുന്നു ഇല്ല. നമുക്കൊരു സംഭവം നമ്മുടെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ തോന്നില്ല. നമ്മൾ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിരിക്കും ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ, അയാളോടൊന്നും പറയാൻ പറ്റാന്ന്. നമുക്ക് നമ്മുടെ ഫീലിങ്സ് ഇമോഷൻസും അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ ബേസിക്കലി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണം. സോ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടൊന്നും നടക്കത്തില്ലടാ എന്നാണ് എൻ്റെ ഒരു വ്യൂ കേട്ടോ. ചിലർക്ക് എന്താ ഫ്രണ്ട്ഷിപ്പ് ലൈക്ക് എന്താ ഫ്രണ്ടായിരിക്കുന്ന ഒരാളെ റിലേഷൻഷിപ്പിലാവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് നിങ്ങൾ കരുതുന്നത്?
അതിപ്പോ ട്രസ്റ്റ് വേണം, ലവ് വേണം, എനിക്കത്ര അറിയൂ.
രണ്ട് പാർട്ട്നേഴ്സിനും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കണം.
പ്രണയം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നതെന്നൊന്ന് പറയോ?
പ്രണയിക്കാത്ത കാരണം കൊണ്ട് എനിക്കങ്ങനെ അറിയൂല. പക്ഷെ എന്താ കാണുമ്പോഴെന്താ കപ്പിൾസാണ് സന്തോഷത്തോടെ. ചിലപ്പോൾ കോളേജിലെ ഫണ്ണായിരിക്കാം, അറിയില്ല. ചിലവർ മാരേജിന് ശേഷമുള്ള ലവ് ആയിരിക്കാം. അങ്ങനെ
എനിക്കും അധികം എക്സ്പീരിയൻസ് ഇല്ല, സിംഗിളാണ്. ഇവിടെ വന്നതിന് ശേഷം കുറെ കപ്പിൾസിനെ കണ്ടു. ഇവിടെ ഫുള്ള് കപ്പിൾസ്.
കപ്പിൾസിനെ കാണുമ്പോൾ എന്താണ് തോന്നുക?
അപ്പൊ നമ്മൾ മാത്രമാണോ സിംഗിൾ എന്നിപ്പോ സംശയം.
പിന്നെ സിംഗിൾസിനോടുള്ള ഒരു അഡ്വൈസ്?
എന്തായാലും ജീവിതകാലം മൊത്തം സിംഗിൾസ് ആയിരിക്കില്ല, എന്തായാലും കമ്മിറ്റഡ് ആയിരിക്കും നിങ്ങൾ. താൽക്കാലികമായി സിംഗിൾ എന്നൊരു ഫേസ് ആണ്, നിങ്ങൾ എന്തായാലും കമ്മിറ്റഡ് ആവും.
Thank you. മാം, പ്രണയത്തെ നിർവചിക്കുക.
സംഭവം പഠിക്കണ സമയത്തൊന്നും എനിക്ക് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ഭർത്താവിനെ തന്നെയാണ് പ്രണയിച്ചത്. അതുകൊണ്ട് പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലൊരു ഞങ്ങൾ കുറേ ലൈക്ക് ഒരു ഫ്രണ്ട്സിൻ്റെ പോലെയാണ്. അതുകൊണ്ട് പേഴ്സണൽ സ്പേസ് കൊടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, വലിയ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും വേണ്ട, അവരെ അവരാരെ പോലെ തന്നെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു റിലേഷൻഷിപ്പ് അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
പിന്നെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല.
അത് ഇൻഡിവിജ്വൽ വേരിയേഷൻ ആണ്, പറയാൻ പറ്റില്ല. എനിക്ക് പേഴ്സണലി അങ്ങനെ അത് അറിയില്ല.
എനിക്ക് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ വിശ്വാസമില്ല. ഡിപ്പെൻസ്.
പ്രണയത്തിലായിരുന്നവർ ബ്രേക്കപ്പ് ആവുമ്പോ അവർക്കുള്ളൊരു അഡ്വൈസ് ഒന്ന് പറയോ?
അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിന് ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ആദ്യം ആവുക ഇൻസെക്യൂർ ആണ്. ലൈക്ക് ചുറ്റുള്ള ആൾക്കാർ എന്ത് പറയും എന്ത് പറയും എന്ത് പറയും, ലൈക്ക് നമ്മൾ കാരണം എന്ന് പറയോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓക്കെ അവളത്ര പോരാ ചെക്കൻ നല്ലതായിരുന്നു എന്നുള്ള ആ ഒരു സാധനമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം ട്രിഗർ ചെയ്യുക. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം. പിന്നെ ചിലപ്പോൾ നമ്മുടെ കുറ്റം കൊണ്ടായിരിക്കില്ല, സംടൈംസ് നമ്മുടെ പേഴ്സണൽ റീസൺസ് ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ഞാൻ നമ്മുടെ റീസൺ കൊണ്ട് ബ്രേക്കപ്പ് ആയാലും ഞാൻ തെറ്റ് പറയില്ല, അതൊക്കെ നമ്മളെ പേഴ്സണൽ ഇഷ്ടമാണ്. അപ്പോൾ മൂവ് ഓൺ, നമ്മുടെ ഇമോഷൻ വെച്ച് കളിക്കാൻ നമ്മൾ സമ്മതിക്കാതിരിക്കുക, ജസ്റ്റ് മൂവ് ഓൺ.
ഒരു നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ എന്തൊക്കെയാണ് ഒരു പോയിന്റ് വീതം ഓരോരുത്തരും പറയും.
സപ്പോർട്ടീവ്. അതെ, എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്നല്ല, തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറയാനും നല്ലതാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതിനെ അങ്ങനെ ഒരാൾ അങ്ങനെ
സപ്പോർട്ടീവ് അല്ലേ? ഓക്കെ,
നല്ലോണം സപ്പോർട്ട് ചെയ്യും, കെയർ ചെയ്യുന്ന ആളായിരിക്കും.
കെയറിങ്ങും കൂടെ വേണം. ഓക്കെ
നമ്മുടെ കരിയറിന് വേണ്ട എല്ലാതും ചെയ്തു തരണം.
പിന്നെ ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് പ്രണയിക്കുന്ന എല്ലാവർക്കും വേണ്ടി ചേച്ചിയുടെ ഏറ്റവും ഒരു പ്രിയപ്പെട്ട ഒരു ഗാനത്തിന് രണ്ട് വരി ഒന്ന് പാടിത്തരുമോ?
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തുനിന്നു മിഴി നിറയേ, നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ പൊൻതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയായി. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ.
ഓക്കെ, അപ്പം വിവേകിന്റെ ഒരു പാട്ട് ഡെഡിക്കേഷൻ ആണ്.
हैरत आशिकी जगा पैरों से जमीन जमीन लगा ऐ हैरत आशिकी जगा पैरों से जमीन जमीन लगा ऐ हैरत आशिकी, ऐ हैरत आशिकी, आ हैरत आशिकी।
Okay, thank you.
Thank you. Happy Valentine's.